സിദ്ധാർത്ഥന്റെ മരണം: ആഭ്യന്തര വകുപ്പ് എം സെക്ഷനിലെ ഡെപ്യൂട്ടി സെക്രട്ടറിയടക്കം മൂന്ന് വനിതാ ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥന്റെ ദുരൂഹ മരണം സംബന്ധിച്ച കേസ് സി ബി ഐക്ക് കൈമാറി വിജ്ഞാപനമിറക്കിയിട്ടും അനുബന്ധ രേഖകൾ കൈമാറുന്നതിൽ വീഴ്ച വരുത്തിയ മൂന്ന് വനിതാ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി. ഫെബ്രുവരി ഒൻപതിന് സി ബി ഐ അന്വേഷണത്തിനുള്ള വിജ്ഞാപനമിറങ്ങിയിട്ടും പതിനേഴ് ദിവസം വൈകി ഇന്നു മാത്രമാണ് എല്ലാ രേഖകളും കൈമാറിയത്. അന്വേഷണ നടപടി വൈകിയതിൽ ആഭ്യന്തര വകുപ്പിലെ മൂന്ന് ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ല വീഴ്ചയുണ്ടായതെന്നും ഉന്നത ഉദ്യോഗസ്ഥർക്കും വലിയ വീഴ്ചയുണ്ടായിട്ടുണ്ടെന്നും സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് പറഞ്ഞു. ആഭ്യന്തര വകുപ്പിലെ എം സെക്ഷനിലെ deputy secretary Prashantha, section officer Bindu, office assistant Anju എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. ആഭ്യന്തര സെക്രട്ടറി ഇവരോട് വിശദീകരണം ചോദിച്ചിരുന്നു. വിശദീകരണം തൃപ്തികരമല്ലാത്തതിനാലാണ് സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി. ഇതു സംബന്ധിച്ച ഉത്തരവും സർക്കാർ ഇറക്കി. സിദ്ധാർത്ഥന്റെ പിതാവ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിനെ തുടർന്ന് ഈ മാസം ഒൻപതിനാണ് കേസ് സി ബി ഐക്ക് വിട്ട് സംസ്ഥാന സർക്കാർ വിജ്ഞാപനം ഇറക്കിയത്. ഒരാഴ്ചയ്ക്കു ശേഷം പതിനാറിനാണ് വിജ്ഞാപനത്തിന്റെ പകർപ്പ് കൊച്ചിയിലെ സി ബി ഐ ഓഫീസിലേക്ക് അയച്ചത്. സി ബി ഐ അന്വേഷണം സർക്കാർ വൈകിപ്പിക്കുന്നു എന്ന് സിദ്ധാർത്ഥന്റെ കുടുംബം ആരോപിച്ചതിനു പിന്നാലെ അന്വേഷണത്തിന്റെ വിശദാംശങ്ങൾ അടങ്ങിയ രേഖകൾ സി ബി ഐക്ക് കൈമാറിയിട്ടില്ലെന്ന വിവരം പുറത്തുവന്നു. സി ബി ഐ അന്വേഷണത്തിനുള്ള വിജ്ഞാപനം ഈ മാസം ഒൻപതാം തീയതിയാണ് സർക്കാർ ഇറക്കിയത്. എന്നാൽ കേസിന്റെ മറ്റ് വിശദാംശങ്ങൾ അടങ്ങിയ റിപ്പോർട്ട് നൽകിയിരുന്നില്ല. പ്രൊഫോമ റിപ്പോർട്ട് വൈകിയെങ്കിൽ അതിന് ഉത്തരവാദി ആരെന്ന് കണ്ടെത്തണമെന്ന് ആഭ്യന്തര സെക്രട്ടറിക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകുകയായിരുന്നു. തുടർന്നാണ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടായത്. ഏതായാലും വിമർശനങ്ങൾക്കിടയിൽ പ്രൊഫോമ റിപ്പോർട്ട് ഇമെയിലായി കേന്ദ്ര സർക്കാരിനും സി ബി ഐ ഡയറക്ടർക്കും കൈമാറിയിട്ടുണ്ട്. News Kerala dot live.